അപ്പൊ ഇനി റാമാണ് ഇനി വരാനുള്ളത് അല്ലേ?
അതിന് ഷൂട്ട് ഇനിയും ബാലൻസ് ഉണ്ട്.
ലാലേട്ടൻ ജീത്തു ജോസഫ് സാറിന്റെ കൂടെ 3 പടങ്ങൾ, ഇതും കൂടി കൂട്ടിയിട്ട് 3 പടങ്ങളാണ്. അപ്പം റാം എങ്ങനെയായിരിക്കും?
ഒരു വലിയ ബജറ്റുള്ള ഒരു പടമാണ് മാഡം. ആക്ഷൻ ത്രില്ലറാണ്. അപ്പോൾ നല്ലൊരു വലിയ വലിയ ബജറ്റുള്ള ഒരു പടമാണ്. അപ്പോൾ അതിന്റെ രണ്ട് പോർഷനായിട്ടാണ് അത്, ടു പാർട്സ് ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അതിന് ഓൾറെഡി സെക്കൻഡ് പാർട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30 ഡേയ്സ് ബാലൻസേ ഉള്ളൂ ഷൂട്ട് ചെയ്യാൻ. ഒരു നല്ല സംഭവമായിരിക്കും അത്. ഒരു നല്ല, എനിക്ക് കുറച്ച് എക്സ്പെക്ടേഷൻ ഇല്ലാണ്ടില്ലാണ്ടില്ല.
നല്ല കഥാപാത്രം കുറേ.
അതെ, ലാൽ സാറിന്റെ കൂടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് ഒന്ന് രണ്ട് രാജ്യത്തിൽ എനിക്ക് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. മൊറോക്കോയിലുണ്ടായിരുന്നു ഞാൻ, പിന്നെ യുകെയിലുണ്ടായിരുന്നു ഒരു സ്കെഡ്യൂൾ. ഇനിയും ഉണ്ട് ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ പിന്നെ എനിക്ക് നല്ല എക്സ്പെക്ടേഷൻ ഉള്ളൊരു പടം. പിന്നെ ലാൽ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ജിത്തുവേട്ടനും ലാൽ സാറിന്റെ കൂടെയും അവരോട് വർക്ക് ചെയ്യാൻ പറ്റുന്ന, ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി, അവരോട് വെക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യം, ഒരു ആ ഫ്രെയിമിലും അവർ ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമുക്കും കൂടെ നിൽക്കാൻ പറ്റുന്നൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി.
ആ കൂട്ടുകെട്ട് മലയാളികൾ സ്വീകരിച്ചതാണ്.